നമസ്കാരം, CH പ്രതിഭ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, ഈ വരുന്ന സെപ്റ്റംബർ 23-നാണ് സ്കൂൾ തല പ്രതിഭ ക്വിസ് നടക്കുന്നത്. LP, UP, high school ഇങ്ങനെ ഓരോ വിഭാഗത്തിൽ നിന്നും ഒരു കുട്ടിയെയാണ് സബ് ജില്ലയ്ക്കായി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സിലബസ്, നമ്മൾ ഓരോ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ് നമ്മുടെ പ്ലേലിസ്റ്റിൽ കൊടുക്കുന്നതാണ്. അതും കൂടി ഒന്ന് എല്ലാവരും കണ്ടു നോക്കാം. നമുക്കിപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ UP-യിൽ ചോദിച്ച ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഒന്നാമത്തെ നോക്കാം. ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഡോക്ടർ S Radhakrishnan. 2, 500 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം എന്താണ്? റെഡ് ഫോർട്ട് അല്ലെങ്കിൽ ചെങ്കോട്ട. 3, അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ഇവിടുത്തെ മാതൃക ഭാഷ ഏത്? ഉത്തരം മലയാളം. അടുത്ത ക്വസ്റ്റ്യൻ, പലസ്തീനിലെ ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന കിരാതമായ മനുഷ്യക്കുരുതിയെ ഭീകരമായി അതിൻ്റെ ഭീകരതയെക്കുറിച്ച് ട്വിറ്ററിൽ ലോകത്തെ അറിയിച്ച ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ പേരെന്താണ്? ഉത്തരം ഫറ ബക്കർ. അടുത്ത ചോദ്യം നോക്കാം. MLA, MP, speaker, മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി എന്നീ സ്ഥാനങ്ങളെല്ലാം വഹിച്ച ഏക കേരളീയൻ ആര്? ഉത്തരം CH Muhammad Koya. അടുത്തത്, 2024-ലെ ഒളിമ്പിക്സ് നടന്നത് ഫ്രാൻസിലെ പാരീസ് നഗരത്തിലാണ്. 2028 ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണ്? അടുത്ത ചോദ്യം, സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായി 1989-ൽ നിയമിക്കപ്പെട്ടത് ഒരു മലയാളി ആയിരുന്നു. അവരുടെ പേരെന്താണ്? സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആരാണെന്നാണ് ചോദിച്ചത്. ഉത്തരം ജസ്റ്റിസ് ഫാത്തിമ ബീവി. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിൽ ഇതുവരെ 6 പേർക്ക് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആർക്കാണ് അവസാനമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയാണ്. കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ മന്ത്രിയായ വ്യക്തി ആര് എന്നാണ് ചോദ്യം. CH Muhammad Koya. അപ്പോൾ ഒന്ന് CH Muhammad കോയയുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ പറഞ്ഞു. അതെന്തായാലും എല്ലാവരും നോക്കി വെക്കാം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. പൃഥ്വിരാജിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആടുജീവിതം എന്ന സിനിമയിലെ അഭിനയത്തിനാണല്ലോ. എന്നാൽ ആടുജീവിതം എന്ന നോവൽ രചിച്ച സാഹിത്യകാരൻ ആര്? ഉത്തരം ബെന്യാമിൻ. അടുത്തത്, കൈറ്റ് സ്ഥാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്ത്? വിക്ടേഴ്സ് കൈറ്റിലെ കൈറ്റ് സ്ഥാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്ത്? ഉത്തരം ED Muhammad Basheer. അടുത്തത്, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏത്? കുന്തിപ്പുഴ.
അടുത്ത ചോദ്യം, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആര്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതിയാണല്ലോ. എന്നാൽ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ഉത്തരം ലോകസഭാ സ്പീക്കർ. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ്. 1942-ൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം TK Madhavan. അടുത്ത ചോദ്യം, നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ സി ആണ്. ആസിഡ് ഏതാണെന്ന് ചോദിച്ചാൽ അസ്കോർബിക് ആസിഡ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഓഗസ്റ്റ് 23. 0, 1, 2, 3, 5 എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ ഉപയോഗിച്ച് 6-ൻ്റെ എത്ര സംഖ്യകൾ ഉണ്ടാക്കാം? ഉത്തരം 0. അടുത്തത്, അടുത്തടുത്ത രണ്ട് അഭാജ്യ സംഖ്യകളുടെ തുകയുടെ പകുതി 30 ആണെങ്കിൽ അഭാജ്യ സംഖ്യ ഏത്? ഉത്തരം 29. അടുത്ത ചോദ്യം നോക്കാം. ഇത് ടൈ വന്നാലുള്ള ചോദ്യമായിരുന്നു. ഏത് ലോകസഭ മണ്ഡലത്തിൽ നിന്നാണ് CH Muhammad Koya Sahib ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം മഞ്ചേരി. അടുത്തത്, പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത സ്പോർട്സ് താരങ്ങൾ ഒരു നദിയിൽ സഞ്ചരിച്ച് കായിക വേളയിലെത്തിയത് പാരീസ് നദിയിലൂടെ ഈ നദിയുടെ പോഷക നദി ഏതാണ്? ഉത്തരം സെൻ നദി. അടുത്തത്, കലണ്ടറിൽ വ്യത്യസ്ത തരത്തിലുള്ള വർഷങ്ങൾ അവയിൽ മാസങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ക്രിസ്തു വർഷം 2024, ഹിജറ വർഷം 1446. എങ്കിൽ കൊല്ലവർഷം എത്രയാണ്? 1200. ഓക്കെ, അതുപോലെ MTയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു. അതായത് 91-ാം പിറന്നാൾ ആഘോഷിച്ച സാഹിത്യകാരൻ 9 കഥകളെ ചലച്ചിത്രമാക്കിയിട്ടുണ്ട്. മനോരഥങ്ങൾ. MTയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ടാം മുഴം, നാലുകെട്ട് കൃതികളെല്ലാം ഓർത്ത് വെക്കുക. ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു ചോദ്യം MT നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്നും കൂടി സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ CH Muhammad Koya ക്വിസുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോക്ക് നമുക്ക് വീണ്ടും കാണാം. നന്ദി.